അപ്പോൾ ഞാൻ റെക്സോൾ ബോർഡറിലൂടെ ബീർഗഞ്ച് എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. നേപ്പാളത്തെ വണ്ടിയാണ് കൂടുതലായിട്ടുള്ളത്. ഇതാണ് നേപ്പാളിന്റെ കവാടം. ആ കവാടത്തിന്റെ ഫ്രണ്ട് തന്നെ നേപ്പാളിന്റെ ഒരു കൊടിയുണ്ട്. പിന്നെ ആ താഴെ ഇന്ത്യ നേപ്പാൾ കൈ കൊടുക്കുന്ന ഒരു ശില്പമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേപ്പാൾ പോലീസ് ജസ്റ്റ് ചെക്ക് ചെയ്യും കേട്ടോ. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള വ്യത്യാസം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ.
ഹലോ ചെങ്ങന്മാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള നേപ്പാൾ അവിടേക്ക് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ ഉള്ളത് ബീഹാറിലെ റെക്സോളിലാണ്. റെക്സോളിൻ്റെ തൊട്ടടുത്തുള്ള നേപ്പാളിലെ ഒരു സിറ്റിയാണ് ബിർഗഞ്ച്. ബിർഗഞ്ചിലേക്ക് ജസ്റ്റ് ബൈക്കിന് പോയി കറങ്ങുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. നേപ്പാൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. നമുക്ക് പാസ്പോർട്ട് ഇല്ലാതെ പോകാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം. ജസ്റ്റ് നടന്ന് പോവാ, ഒരു പ്രശ്നവുമില്ല, ഒരു ID കാർഡും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ നമ്മുടെ കയ്യിൽ വോട്ടർ IDയോ അല്ലെങ്കിൽ ആധാർ കാർഡോ കയ്യിൽ വെക്കുക. എന്തെങ്കിലും ചെക്കിങ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അല്ലാതെ ഈ റെക്സോൾ ബോർഡറിൽ അവർ ID കാർഡോ ആധാർ കാർഡോ ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യയിൽ നടക്കുന്ന കാര്യം ബോർഡർ ക്രോസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ബിർഗഞ്ചിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഞാൻ റെക്സോൾ ബോർഡറിലൂടെ ബീർഗഞ്ച് എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഇന്ത്യൻ്റെ ബോർഡർ സിറ്റി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. ശനി ഞായറൊക്കെ നല്ല തിരക്കാണ് അവിടെ. കുറേ ആൾക്കാർ നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ബീർഗഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ റെക്സോൾ ബോർഡർ കഴിഞ്ഞ് ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എത്തുന്ന ഒരു സിറ്റിയാണ് കേട്ടോ നേപ്പാളിലെ. ജസ്റ്റ് ആ സിറ്റി ഒന്ന് നിങ്ങളെ കാണിച്ചത് അത്രയേ ഉള്ളൂ. ഇവിടെ കാണില്ലേ കംപ്ലീറ്റ് ഓട്ടോറിക്ഷയാണ് കേട്ടോ. നേപ്പാളത്തെ വണ്ടിയാണ് കൂടുതലായിട്ടുള്ളത്. ഇതാണ് നേപ്പാളിന്റെ കവാടം. ആ കവാടത്തിന്റെ ഫ്രണ്ട് തന്നെ നേപ്പാളിന്റെ ഒരു കൊടിയുണ്ട്. പിന്നെ ആ താഴെ ഇന്ത്യ നേപ്പാൾ കൈ കൊടുക്കുന്ന ഒരു ശില്പമുണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവിടെ വരെ കസ്റ്റം ഓഫീസുണ്ട്.
ഇവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്, ഇന്ത്യൻ വെഹിക്കിളാണ് റൈറ്റിലേക്ക്, നേപ്പാൾ വെഹിക്കിളാണ് നേരെ. അങ്ങനെ ഓരോ സെക്ഷൻ വൈസ് ആയിട്ടാണ്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേപ്പാൾ പോലീസ് ജസ്റ്റ് ചെക്ക് ചെയ്യും കേട്ടോ എല്ലാ വണ്ടിയും ഒന്ന് വെറുതെ ഒന്ന് ചെക്കിങ്, വേറെ ഒന്നുമില്ല. അവിടെ വലിയ ക്യാമറയുണ്ട്. നമ്മളിതാ നേപ്പാളിലേക്ക് കയറി അപ്പം തന്നെ റോഡിൻ്റെ സൈഡിൽ കംപ്ലീറ്റ് സിം കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആട്ടോ. എല്ലാ ഷോപ്പിലും സിമ്മ് കിട്ടും. എൻസെല്ലിൻ്റെ സിമ്മാണ് എല്ലായിടത്തും ഉള്ളത്. നമ്മുടെ ഇന്ത്യൻ ആധാർ കാർഡ് വെച്ചിട്ട് എൻസെല്ലിൻ്റെ സിമ്മ് കിട്ടും കേട്ടോ. ജസ്റ്റ് 60 രൂപ കൊടുത്താൽ മതി. ഇന്ത്യൻ ആധാർ കാർഡ് വെച്ച് നമ്മുടെ ഫോട്ടോ എടുക്കും, പിന്നെ നമ്മുടെ തമ്പിൻ്റെ ഫോട്ടോ എടുക്കും, പിന്നെ നമ്മളൊരു ചെറിയ സിഗ്നേച്ചർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സിം കാർഡ് കിട്ടും. നമ്മളിപ്പോൾ നേപ്പാളിലൂടെയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോർഡറിലൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇന്ത്യയിലെ ബിൽഡിംഗ് എങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് നേപ്പാളിലെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ഏകദേശം നമ്മൾ ബിർഗഞ്ച് സിറ്റീൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്, ഫുഡിൻ്റെ ആയിക്കോട്ടെ എല്ലാത്തിൻ്റെയും. അവിടെ ദാ ഒരു മട്ടൻ്റെ ഷോപ്പ്. ഇതിവിടെ ഉള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ, സൂര്യ ഹോസ്പിറ്റൽ. ഇവിടെ ഒരു ചെറിയ ശിവന്റെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. Everest Bank Limited.
Hotel Pujan, one of the old hotel.
Oh,
Lord Plaza.
ഇവിടുത്തെ ഒരു പഴയ ഒരു ഹോട്ടലാണ് കേട്ടോ, കൈലാസ് ഹോട്ടൽ. നല്ല പഴക്കം ചെന്നൊരു ഹോട്ടലാണെന്ന് അറിയാൻ സാധിച്ചത്. പിന്നെ അതാ എനിക്കിവിടെ വന്നപ്പോൾ ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള വ്യത്യാസം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അങ്ങനത്തെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിച്ചില്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ റോഡിൻ്റെ എല്ലാ സൈഡിലും. ഇന്ത്യയിലാണെങ്കിൽ ഫുള്ള് വേസ്റ്റ് ആയിരിക്കും, ഇവിടെ അങ്ങനത്തെ വേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര നൈസായിട്ടുള്ളൊരു സിറ്റിയാണ്. ഇത് ബീഹാറിലെ റക്സോളിനോട് ചേർന്നിട്ടുള്ള ഇന്ത്യ നേപ്പാൾ ബോർഡറിന്റെ അടുത്തുള്ള നേപ്പാളിലെ ഒരു ചെറിയൊരു സിറ്റിയാണ് കേട്ടോ ബിർഗഞ്ച്. ഇവിടെ പോലീസുകാരെന്തോ സീനാക്കുന്നുണ്ട് നേപ്പാളിലെ. ഒരു ചെറിയൊരു അമ്പലമുണ്ട്, കൃഷ്ണന്റെ അമ്പലമാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ അതേമാതിരത്തെ കച്ചവടങ്ങള് തെരുവിലുണ്ട് കേട്ടോ, പച്ചക്കറി കച്ചവടങ്ങളൊക്കെ. പിന്നെ എല്ലായിടത്തും ഹിന്ദി തന്നെയാണ് ഭൂരിഭാഗം എഴുതി വെച്ചിരിക്കുന്നത്. ഇംഗ്ലീഷും ഉണ്ട്, എന്നാലും കോമൺലി എല്ലാവരും യൂസ് ചെയ്യുന്ന ഹിന്ദി തന്നെയാണ് കേട്ടോ. അവിടെ ഒരു വലിയൊരു അമ്പലം ഉണ്ട് കേട്ടോ. ഓ അച്ഛാ, ക്ലോക്ക് ടവറേ.
Yeah, Ghantaghar, Birgunj Ghantaghar.
നേരെ തന്നെ ദാ ഒരു അടിപൊളി ക്ലോക്ക് ടവർ കാണുന്നുണ്ട് കേട്ടോ. ബീർഗഞ്ചിലുള്ള ക്ലോക്ക് ടവറാണ് അറിയാൻ സാധിച്ചത്. കറക്റ്റ് നേപ്പാളി ഒരു ആർക്കിടെക്റ്റിലാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും ഫുള്ള് കച്ചവടക്കാരട്ടോ, ചെരുപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ റോഡിന്റെ സൈഡിൽ ഇതുപോലത്തെ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ, മറ്റേ പനമരത്തെ ഒരു മരമൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയുള്ള റോഡാണ്. വണ്ടികൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നല്ല സ്പേസ് ഉണ്ട്. സമയം ഇപ്പൊ ഏകദേശം ഒരു 1:30-ക്കായി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ സിറ്റിയിൽ. ബോർഡർ സിറ്റിയാണ് ഇവിടെ. നേപ്പാളിലെ വണ്ടി അതുപോലെ തന്നെ ഇന്ത്യയിലെ ബീഹാറിലെ രജിസ്ട്രേഷനിലെ കുറെ വണ്ടിയും കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങള് മെയിൻ അങ്ങാടി കൂടെയൊക്കെ ഒന്ന് കറങ്ങി ഒരു മെയിൻ റോഡിലെത്തിയാണ്. ഈ റോഡൊക്കെ ആണല്ലോ അടിപൊളിയാണ്, അങ്ങനെ തിരക്കൊന്നുമില്ല ഈ റോഡിലൊക്കെ. ഇതിന്റെ സെന്ററിലൊക്കെ സോളാറാണ് സ്ഥാപിച്ചത് തോന്നുന്നുണ്ട്.
നേപ്പാളിലൊന്നും ഒരു അടിപൊളി കാറ് കണ്ടിട്ടോ. അത് ഏത് കമ്പനീൻ്റെയാന്ന് മനസ്സിലായില്ല, ബട്ട് വെരി നൈസ്. അങ്ങനെ ബീർഗഞ്ച് സിറ്റി കറങ്ങിയിട്ട് ഇതാ തിരിച്ച് വീണ്ടും നമ്മൾ ബീഹാറിലെ റെക്സോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ജസ്റ്റ് റക്സോൾ ബോർഡറിന് ഒരു 4 കിലോമീറ്റർ ഉള്ളൂ. ഇന്ത്യൻ ബോർഡറിന്റെ അവിടെ വീഡിയോ ഒന്നും അലൗഡഡ് അല്ല കേട്ടോ. ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല, അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ ജസ്റ്റ് ബിർഗഞ്ച് സിറ്റിയിൽ ഞാൻ ബൈക്കിന് കറങ്ങിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ സിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം, അത്ര മാത്രമേ ഉള്ളായിരുന്നു. അവിടെ ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് റെക്സോളിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ബിർഗഞ്ചിലെത്താൻ പറ്റും. പിന്നെ വളരെ ഈസി ആയിട്ട് പോയി വരാൻ പറ്റുന്നതാണ് കേട്ടോ. പാസ്പോർട്ടും വേണ്ട, ID കാർഡും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈസി ആയിട്ട് ഇന്ത്യയിൽ നടക്കുന്ന മാതിരി നടക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ കിടിലൻ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.